ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വ്യത്യസ്തമായൊരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. മുട്ട കൊണ്ടാണ് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിനുമുമ്പ് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് അരിപ്പൊടി ഒന്ന് വാട്ടിക്കുഴച്ചിട്ടെടുക്കാം. അതിനായിട്ടൊരു ബൗളിലേക്ക് 1 കപ്പ് വറുത്തിട്ടുള്ള അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇത് നമുക്കിതിലേക്ക് നല്ലോണം നല്ലോണം ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് വാട്ടിക്കുഴച്ചിട്ടെടുക്കാം. അപ്പോൾ ഞാൻ ഇതുപോലൊന്ന് വാട്ടിക്കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. നമുക്കിതിലേക്കുള്ളൊരു തേങ്ങയുടെ മിക്സും തയ്യാറാക്കിയിട്ടെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ അര കപ്പ് തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ ഉള്ളി ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂൺ ചെറിയ ജീരകവും അര ടീസ്പൂൺ പെരിഞ്ജീരകവും കൂടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുത്തിട്ട് വരാം. പേസ്റ്റാക്കി അരക്കണ്ട, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് അരിപ്പൊടിയുടെ മിക്സിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കൈകൊണ്ട് നന്നായിട്ടൊന്ന് എല്ലാ ഭാഗത്താവുന്ന രീതിയിൽ കൈകൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ട് നമുക്കിത് അടച്ച് വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്കുള്ളൊരു മസാല തയ്യാറാക്കിയിട്ടെടുക്കാം. അതിനായിട്ടൊരു ചൂടായ പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായിരുന്ന സമയത്ത് 1 ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ചതച്ചെടുത്തത് ചേർത്ത് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് 2 ഉള്ളി നീളത്തിലരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഉപ്പും കൂടി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഉള്ളി ഒന്ന് വാടി വരുന്നവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഉള്ളി നന്നായിട്ട് വാടി നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, 2 ടീസ്പൂൺ ഗരം മസാല. ഇത്രയും പൊടികൾ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ പച്ചമണക്കം മാറി വരുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ പൊടികൾ ചേർത്ത് കൊടുത്തിട്ട് ഞാനൊരു 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതിലേക്ക് ഒരു പിടി മല്ലിയില ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിവിടെ 2 മുട്ടയൊന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു മുട്ട 4 പീസാക്കിയിട്ട് റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം ചൂടാക്കിയെടുക്കുക. എന്നിട്ട് ഇഡ്ഡലിൻ്റെ തട്ട് ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഓരോ തട്ടിലും നമുക്ക് വെളിച്ചെണ്ണ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ കുഴച്ച് മാറ്റി വെച്ചിട്ടുള്ള അരിപ്പൊടി മിക്സിൽ നിന്ന് ഒരു ഉരുളി എടുത്തിട്ട് കയ്യിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ച മസാലയിൽ നിന്ന് രണ്ട് സ്പൂണൊക്കെ ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഒരു പീസ് മുട്ടയും കൂടി വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ അരിപ്പൊടിയുടെ മിക്സിൽ നിന്ന് കുറച്ചുകൂടി എടുത്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ട് മസാല ഒന്നും പുറത്തേക്ക് വരാത്ത രീതിയിൽ നന്നായിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ ഇഡ്ഡലി തട്ടിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കിയുള്ളത് നമുക്കൊന്ന് ചെയ്തിട്ടെടുക്കാം.
അപ്പോൾ ഞാനെല്ലാം ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിത് അടച്ചു വെച്ച് കൊടുത്തിട്ട് ഒരു 15 മിനിറ്റ് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ 15 മിനിറ്റ് ആയിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മൾ പലഹാരം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിൽ നിന്ന് ഓരോന്ന് മാറ്റി കൊടുക്കാം. ഇനി ഒരു ബൗളിലേക്ക് 2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ അര ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ലൊരു ലൂസ് ബാറ്ററാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഞാൻ ഈ രീതിയിലൊന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചൂടായ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച പലഹാരം എടുത്തിട്ട് നമ്മൾ മുളക് പൊടിയുടെ മിക്സിൽ മുക്കിയിട്ട് ഇതിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. ഓരോന്നും നമുക്കിതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. ഇടയ്ക്കൊന്ന് തിരിച്ചും മറിച്ചിട്ട് കൊടുക്കുക. ഇതിൻ്റെ മുകളിലത്തെ മസാല ഒന്ന് ഡ്രൈ ആയി വരുന്നവരെ നമുക്കൊന്ന് തിരിച്ചും മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിത് ഈ പാത്രത്തിൽ നിന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുട്ട ഇഡ്ഡലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഒരു വ്യത്യസ്തമായൊരു പലഹാരമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.